നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പശ്ചാത്തല വികസന മേഖലക്ക് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ പശ്ചാത്തല വികസന മേഖലക്കാകെ വലിയ പ്രതീക്ഷയും ആവേശവും നൽകുന്ന ഒരു പദ്ധതിയുടെ ആരംഭത്തിലാണ് നമ്മളെല്ലാവരും. അസാധ്യമായത് സാധ്യമെന്ന് തെളിയിച്ച സർക്കാരാണ് കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഭരിച്ചത് എന്നുള്ളതിന് ജീവിതാനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ സാക്ഷികളായി ജീവിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒട്ടേറെ പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ജനങ്ങളുടെ ജീവിതത്തിലാകെ മാറ്റം കുറിക്കാൻ കാരണമായ ഒട്ടേറെ പദ്ധതികളാണ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എയും ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും സംസാരിച്ചത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാനാണ്.